ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ. അപ്പം ഇന്ന് കറുവത്തും പിന്നെ നമ്മളെ കാവത്താട്ടോ. കാവത്ത് കഴിഞ്ഞില്ല, കറുവത്തും കാവത്തും മിക്സ് ചെയ്തിട്ടാണ് ഇന്നത്തെ കൂട്ടാൻ കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലും, ചോറ് റേഷൻ പീടിക അരി കേട്ടോ, അതാണ് ഇങ്ങനെ കട്ട കുത്തി നിൽക്കണത്. റേഷൻ പീടിയിൽ നിന്ന് കിട്ടിയ അരിയാണ് വെച്ചിരിക്കുന്നത്, അത് മാത്രം. പിന്നെ നമുക്കതാ അതിക്ക് ചിക്കൻ കറി കേട്ടോ, മൺചട്ടിയിൽ വെച്ച് നല്ല അടിപൊളി ചിക്കൻ കറി കേട്ടോ. കണ്ടാൽ തന്നെ നല്ല അടിപൊളിയൊന്നും നല്ല മൺചട്ടിയിൽ വെച്ച്. പിന്നെ മുരിങ്ങാച്ചാറ്, പ്രകൃതിക്കിണങ്ങിയ സംഭവങ്ങളാണ് ഇന്നത്തെ ഫുള്ള് കൂട്ടാനും. മുരിങ്ങാച്ചാറാട്ടോ. പിന്നെ അതൊക്കെയുള്ളത്. പിന്നെ ഒരു ഐറ്റം ഉണ്ടോ, രാവിലെ ഉണ്ടാക്കിയ കറിയാണത്. രാവിലത്തെ കറി പയറ്, മമ്പയറല്ല, മമ്പയർ തന്നെ തോന്നുന്നുണ്ട്. മമ്പയറും പിന്നെ ഉരുളക്കിഴങ്ങിട്ട കറി. ഇതാണ് നമ്മളെ കാവത്തും കറുവത്തും വെച്ചതാ ചട്ടിയിൽ, ചെറിയ ചട്ടിയിൽ ഇത്ര തന്നെ വെച്ചാൽ തന്നെ ഇതിവിടെ ബാക്കിയാക്കല, അതുകൊണ്ട് കുറച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ കഴിച്ചു നോക്കിയാലോ, നല്ല കാവത്തും കോഴിക്കറിയും രാവിലത്തെ കടലക്കറിയും പാടെ കൂട്ടി ഒരു പുടുത്തം പിടിച്ചു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കാൻ മറക്കരുത്. കിടിലൻ വീഡിയോ ആയിട്ട് വരാം. റെസിപ്പി നമ്മൾ അടുത്തതായിട്ട് ഇടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.